ഇതാ നമ്മളുണ്ടല്ലോ പഴം നുറുക്കി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്താണ് കേട്ടാ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതാ കുറച്ച് പഞ്ചസാര വിതറിയിട്ടുണ്ടല്ലോ. നമ്മളെ മധുരത്തിന് പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയുള്ള, എല്ലാം കൂടി ഇടാൻ നിൽക്കണ്ട. ഇതാ ഒരു ടേസ്റ്റിനുണ്ട് ഒരു ലേശം ഏലക്കായ് പൊടിച്ചിട്ട് കൊടുക്കേ. ഇതിലേക്ക് ഇതാ ഒന്നും രണ്ടല്ല 6 കോഴിമുട്ടാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കണത്. ഇതാ അഞ്ചാമത്തെ കോഴിമുട്ടാണിത്. ഇതാ 6 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടാ. ഇനി നന്നായിട്ടൊന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് തീ ഓണാക്കരുതിട്ടാ. പഴം വാട്ടിയിട്ട് ആ ചൂടിൽക്കാണ് നമ്മൾ ഈ മുട കലക്കി ഒഴിച്ചിരിക്കണത്. ഇതാ നമ്മളെ കുക്കറാണ് വെച്ച് കൊടുത്തിക്കണത്. അതിൽക്കുണ്ടല്ല നെയ്യ് ലേശം ഒഴിച്ചു കൊടുക്കുക. ഇതാ നെയ്യ് ലേശം ഒഴിച്ചിട്ടുണ്ടല്ലോ. കുക്കറൊന്നും ഇങ്ങനെ ചുറ്റി കൊടുത്താളേ വേണ്ടിട്ടാ. എല്ലായിടത്തും ആയിക്കോട്ടെ. സിമ്മിൽ വെച്ച് കൊടുത്താൽ മതിയാ. ഇതാ അതിലേക്ക് നമ്മളവിടെ ഒഴിച്ച് കൊടുത്തിട്ടാ. ഇനി അണ്ടി മുന്തിരി എൻ്റെ അടുത്തില്ല, അണ്ടി മുന്തിരി ഉള്ളവരൊക്കെ ഇട്ട് കൊടുത്താളേണ്ട്. ഞാൻ അതിൻ്റെ മൂടി കണ്ട് ഇട്ട് കൊടുക്കട്ടാ. ഇതാ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടാ. ഇതാ ഒരു 15 മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ ട്ടാ. ഇതാ നമുക്കിത് തുറന്ന് നോക്കട്ടാ. ഇതാ കണ്ടാ സിമ്മിൽ കിടന്ന് എന്താണെന്ന് കൊട്ടി നോക്കാം, എന്താ പാടുന്ന അറിയാം. കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിക്കണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാണ് പഴക്കേക്ക് എന്ന് പറഞ്ഞത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ Aajus വീടാണിത്.